അപ്പം നമ്മൾ ഇന്ന് തേനീച്ചയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നേക്കാണ്. നമുക്ക് ഈ ഒരു മാസം കൂടെ കോളനി പിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മാസത്തെ ഏകദേശം പിരിക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ കോളനി പിരിക്കും. അപ്പം ഈ ഒരു കോളനി പിരിക്കുന്ന മുമ്പ് നമ്മൾ തീറ്റ കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ചുകൂടെ നല്ല ആക്റ്റീവ് ആവും ഈച്ചകൾ. അപ്പോൾ നമ്മൾ ഈ കൂടൊന്ന് തുറന്ന് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കൂടിൻ്റെ അടിപ്പലക നമ്മൾ ദാണ്ട് ഇതുപോലെ നല്ല വൃത്തിയാക്കണം. മെഴുകുഴുവിൻ്റെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒച്ച് ഒച്ചിൻ്റെ ശല്യമുണ്ട്. ഒച്ച് ഇതിനകത്ത് വന്ന് കയറുന്നുണ്ട്. നല്ല രീതിയിൽ ഇവിടെ ഇവിടുത്തെ പൊടികളെല്ലാം തൂത്ത് കളയണം. എന്നിട്ട് ഈ അടിവശം ഉണ്ടല്ലോ, അടിവശം എന്നിട്ട് നമ്മൾ കൈ വെച്ചാൽ ഇങ്ങനെ ഒന്ന് പതിയെ നൂർത്തി വരണം. കാരണം ഈ സൈഡിലും ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇതുണ്ട്, മെഴുകുഴുവിൻ്റെ ലാർവകൾ കാണാം കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട് അത്. അപ്പോൾ ഇതുപോലെ നാല് സൈഡും നമ്മൾ ചെയ്യുവാണെങ്കിൽ മെഴുകുവിൻ്റെ ശല്യം തീരെ കുറയും കേട്ടോ. തീറ്റ കൊടുക്കാൻ നേരത്ത് പതിയെ ഫ്രണ്ട് വശം പെട്ടിയുടെ ഫ്രണ്ട് വശം അങ്ങ് തുറന്നാൽ മതി. എന്നിട്ട് പതിയെ തുറക്കാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ തീറ്റ ഒഴിച്ചു കൊടുക്കാൻ പോണ. തീറ്റ ഒഴിച്ചു കൊടുക്കുകയാണ്. നിറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് പെട്ടി അടച്ചു വെക്കാം കേട്ടോ. ഒരു കോളനിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കില്ല ഒരു കോളനിക്ക്. ഒക്കെ ഇവിടെ കാണാം ഈ തേനീച്ചകൾ ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ ഇരുന്ന് ആടുന്ന കാണാം. നമ്മളൊന്ന് കുറച്ച് സൂം ചെയ്ത് കഴിഞ്ഞാൽ തേനീച്ചയുടെ പുറത്ത് കണ്ടോ ഒരു പാ ഒരു എന്തോ ഒരു സാധനം ഇരിക്കുന്ന പോലെ കാണാം നിങ്ങൾക്ക്. അത് മൈറ്റ്സ് ആണ്. അപ്പോൾ അവർ ഇങ്ങനെ ശല്യം ഉണ്ടാക്കാറുണ്ട്, തേനീച്ചകൾക്ക് ശല്യം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവരുടെ പുറത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്കത് കുടഞ്ഞു കളയാൻ വേണ്ടിയാണ് അവരിങ്ങനെ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ വെളുത്തുള്ളി വെല്ലം ചതച്ച് അതിൻ്റെ കൂട്ടിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പ്രശ്നം മാറും.